കറികൾക്ക് കണ്ണില്ല മണ്ടന്മാരൊക്കെ.
തുറന്നു നോക്കണോ?
തുറന്നോക്കി പിന്നെ കട്ടന്റെ സീനാവും.
ഇല്ല, കിട്ടില്ല.
അത് ചായക്ക് നൂറ്
എന്നാ തിന്നണ്ട.
കണ്ടെടുത്ത് ആരും ആരുണ്ട്, കാരണം ഈ പേപ്പർ വന്നിട്ട്
ഞാൻ കറി ഇഷ്ടമല്ല.
ഈ കറിയടാ കഴിഞ്ഞു.
അങ്ങനെ.
സാമ്പാർ.
എന്താ പറയാ?
ഞങ്ങക്ക് പറ്റില്ല.
ചട്ടതി ചട്ടതി.
പാവങ്ങളാണ് ഗൈസ്. ഓരൊക്കെ കാണിച്ചു കൊടുക്ക്.
അവര് കായ്ക്കാരാണ്. ഫുഡിനെ കുറിച്ച് രണ്ടു വാക്ക്.
എങ്ങനെ?
ഫുഡിനെ കുറിച്ച് രണ്ടു വാക്ക്.
കുഴപ്പമില്ലായിരുന്നു. എനിക്ക് മതിയായപ്പോ പിന്നെ വേസ്റ്റ് ആക്കണ വിചാരിച്ചിട്ട് കുട്ടികൾക്ക് കൊടുത്താണ്.
നമ്മളെ പിള്ളേരാട്ടാ.
മുകളിലൊക്കെ പോയി ഒന്ന് കാണിച്ചു കൊടുത്താ.
Was it food good?
Good good.
No, no. Average. Really average.
എന്തായിരുന്നു കഴിക്കാൻ?
Idli, vada.
Vada.
Idli, vada, chutney, Sambar.
Sambar.
Oh my God.
But son, kiss. No, no. Sexy fucked me.
ഇന്നലെ വരെ നമ്മൾ ഊമ്പിച്ച്, ഇന്ന് കുളിപ്പിച്ച് ആയിക്കൾ.
ആടോ.
കിട്ടില്ല വ്യൂ.
ആ സുലൈമ, നോക്കി നോക്കി നോക്കി.
ഒരു വാട്ടർഫാൾസ് തപ്പി ഇറങ്ങിയാണ്. മൂന്ന് കിലോമീറ്റർ ആയി.
അല്ല, അന്റെ വല്യപ്പ എളാപ്പൊക്കെ ഇതില് ഡബിൾ അടിയുള്ളൂ.
കണ്ടാ, വല്ല മാലയും കുന്നും താണ്ടി.
ആ ആ അന്റെ വാപ്പല്ല, അന്റെ വാപ്പ അല്ല, വല്യപ്പാക്ക് ചോര എന്റെ വാപ്പ.
സൗണ്ട് കേക്കണ്ടേ? ഇവിടുന്ന് ഒരു ശബ്ദം നമുക്ക് കേൾക്കാൻ കഴിയണ്ടേ? ഒന്നുകൂടെ കേൾപ്പിച്ചു നോക്കാം. അവിടെ എവിടുന്നോ ഒരു ശബ്ദം നമുക്ക് തോന്നുന്നു ഇതാ ഇവിടെ തന്നെയാണെന്നാണ്.
അല്ല.
പോയി നോക്കാം.
തല്ലും കൂടി പറ്റും.
ഇമി
ഞങ്ങള് മര്യാദക്ക് എടുക്കാ.
കറക്റ്റാ കറക്റ്റാ
അതൊക്കെ വീഡിയോയില്
കറക്റ്റാ കറക്റ്റാ കറക്റ്റാ.
സീനാണ്. മഞ്ഞ പൂവൊക്കെ ഉണ്ട്. തണുത്തിട്ട് ഇങ്ങനെ വിറക്കാണ്.
ആ നമ്മളെ പിള്ളേർ പിള്ളേരതാ ഇവിടെ ഉണ്ട്.
കാണണ്ട.
അടി അടി കൂടി നല്ല വഴി ഉണ്ടായിട്ടും ഇവിടെ കൂടി തന്നെ വഴി കാണണേ.
എങ്ങനെയുണ്ടെങ്കിൽ
കാണുന്നില്ല ഗായ്സ്.
എല്ലാം അറിയും പുസ്തകേ. ഇത് നല്ല തണുപ്പിട്ട് നല്ല തൊട്ടിട്ട് വരാ.
വന്ന വഴികൾ നമ്മൾ അതേപോലെ തിരിച്ചു നടക്കുകയാണ്. താഴത്തോട്ടാണ് നമുക്ക് പോവേണ്ടത്.
ഇങ്ങനെ നടന്നുകൊണ്ട് ആ പാറ അവിടെ നിന്ന് മെല്ലെ മെല്ലെ നോക്കിയാണ് ആൾക്കാർ. ഈ സൈഡിൽ കൂടി പോടാ, ഈ സൈഡിൽ കൂടി പോവാ.
ഹായ് ഗായ്സ്.
സുഹൃത്തുക്കളെ, ഇതാണ് ഭൂമിയിലെ സ്വർഗം. പാമ്പ് പാമ്പ്.
ആയി ആയി അങ്ങോട്ട് പോ.
ഏ
പാമ്പ് നടക്കും.
ഓടുന്ന കടിച്ചാ മരിച്ചു നായിയേ.
ഓലടല്ലേ
ഓലെ കടിച്ചോട്ടല്ലേ.
പാമ്പൊക്കെ ഉണ്ടാവും. നമ്മൾ നോക്കി പോവാ.
എടാ, ഇത് ഭയങ്കര ഒഴുക്കാണ്. ഇത് കയപ്പാണെന്ന് തോന്നുന്നുണ്ടോ?
ആ ഡേഞ്ചർ ഏരിയയിലാണ് നമ്മളിപ്പോ ഇറങ്ങി കളിക്കുന്നത്. ബോർഡ് ഉണ്ടായിരുന്നു അവിടെ.
എവിടെ?
വിട്ടോ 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 വിട്ടോ. ആ സ്ഥലം എനിക്ക് പിന്നെ കാണിച്ചു.
സുഹൃത്തുക്കളെ, ഇതാണ് ഭൂമിയിലെ സ്വർഗം.
ഭയങ്കര ഗ്രിപ്പറിയാണെന്നാ പറയണത്. ഫൈഷ്
ഇതിന്ന് പോയ പോലെ
ഒരാൾക്ക് ഇറങ്ങി പോകാൻ പറ്റുന്നുള്ളൂ. ഇവര് സാഹസികത കാണിക്കുകയാണ്. കൊമ്പച്ച ആ നീ പോ, മര്യാദക്ക് വിട്ടോ, ഇവിടെ വീടൊന്നും പറ്റൂല.
ഞാൻ കാര്യം മാത്രം ചെളി
ഓക്കെ,
റിസ്ക് ടേക്കിംഗ് ആണ്.
മര്യാദക്ക് ഇറങ്ങാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഫായിസ് സാഹസികത കാണിക്കുന്നു. നമ്മളത് കാണേണ്ടിയിരിക്കുന്നു. ആ ചളിക്ക് വരെ തണുപ്പ് ഗൈസ്.
ആ ആ ഓ,
തണുപ്പാണറിയോ?
അഭിലാഷേ,
ആ
അഭിലാഷേ, അഭിലാഷേ.
ആ ഐസ് കട്ട. ഇവിടേക്കൊക്കെ ജ്യൂസ് അടിച്ചാ വന്നാ വെള്ളം നേരെ പാർന്നടിച്ചാ.
ഓ, ഞാൻ എങ്ങനെ ഇറങ്ങാനാ? അഭിലാഷേ, അഭിലാഷേ, വാങ്ങടാ.
വാങ്ങടാ
എങ്ങനെ എടുത്താലോ?
വള്ളത്തിക്കാട ഇറക്കി. വിശ്വസ്ത ഫോട്ടോഗ്രാഫറാണ്. ആ കാട്ടിലെ പീഡനം സഹിക്കാൻ കഴിയുന്നില്ല ഗായ്സ്.
അത് ഇറങ്ങാൻ തന്നെയോ?
ഓ കണ്ടോ ഗായ്സ്, വിഷ്വൽ ബ്യൂട്ടി. അവിടെ ഒരു വീടുണ്ടല്ലോ.
ഇതാണ് ഭൂമിയിലെ സ്വർഗം.
ഡേയ് അഭിലാഷേ
അഭിലാഷേ,
ചത്തിട്ടാ അച്ഛാ.
അഭിലാഷേ.
വഴി തപ്പിക്കൊണ്ടിരിക്കണേ അച്ഛനെ. ഇതിലൂടെ കയറി അച്ഛനെ.
മാറെ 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 മാറെ, കാക്ക പോട്ടെ.
ആ അപ്പടിയാ
ആ ഒരു പുഷ് കൊടുക്കും, പുഷ് അത്രേ ഉള്ളൂ. നടന്നോ, ഇത് പിടിച്ചാ ഒന്നും കൂടി എന്നെ കൊണ്ട് പറ്റൂല. ഓടാ ചമ്മി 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 ചമ്മി.
സീതാ
ആയ് മറ്റേ കൈ പൊട്ടാ എന്റെ.
ഈ കയ്യോ
ആയ് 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 മച്ചാനെ ഗിമി.
ഈ കയ്യോ ഈ കൈ.
ആ കൈ ഇന്നെ വിടറാ. അപ്പൊ നമ്മുടെ രണ്ടാളുമായിട്ട് പോവോ? ജിമ്മിന് പോകണ്ടല്ലോ, ഒരു ആരോഗ്യമില്ലാത്ത നായി, താടിയില്ല രാവിലെ അതൊക്കെ കയറി വരുന്നത്. എന്താ അമ്മ കെട്ടിട്ട മാതിരി നടക്ക്. മര്യാദക്കുള്ള റോട്ടിലെ സാഹസിന്റെ വയസ്സ് വയസ്സിന്റെ സാഹസികത ഇങ്ങനെ പോവായിരുന്നു.
നമുക്കൊന്ന് മുഖം കഴുകി നോക്കാം. തണുത്ത വെള്ളാണേ. നാട്ടില്ലേ നല്ല സുഖം കിട്ടാ. എല്ലാം അറിയും പുഷ്പേ ഇല്ല ഇല്ല ഇല്ല.
ഇറങ്ങി പോയി അടിയിക്കും. ഇവരിവിടെ വീണാല് പിടിക്കാനായിട്ട് ഒരാൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്, സെക്യൂരിറ്റി. ഒരാൾ ആസ്വദിക്കുകയാണ്. കൊമ്പത പണ്ടു
ഞാൻ മണ്ട
തള്ള പറ്റിച്ചു ഇന്നലെ. ഇരുപത് പൊറാട്ട തരാൻ പൈസ കൊടുത്തു, പൈസ മുങ്ങി ഇല്ലേ?
പൈസ ഒന്നും എടുത്തിട്ടില്ല. ഏ ഇല്ല, ഇരുപത് റുപ്യന്റെ ഇരുപത് റുപ്യ.
ചെന്നില കൊടുത്തിട്ടുണ്ട്. അണ്ണേ മുരുകോ
മുരുകണ്ണേ ഞങ്ങൾ എത്തി. മുരുകണ്ണില്ല. ഛേ മുരുകണ്ണ എങ്ങനെയാ ചോദിച്ചു?
ചോദിച്ചോക്കാം.
അവിടെ സുഡാനെ വട എനിക്ക്.
മുരുകണ്ണ മുരുകണ്ണൻ
അവിടെ കഴിഞ്ഞ
ഏയ് ചായ, ഏയ് ചായ, ഒരു കട്ടൻ. ഇല്ല, കട്ടൻ കാപ്പി ഇല്ല.
ട്വന്റി റുപ്പീസ് മേടിച്ചിട്ട് പോ. തണിപ്പ് പോടാ, തണിപ്പ് കാപ്പ്.
ഏ
അപ്പൊ കറക്റ്റ് ആയല്ലേ? ഇനിയിപ്പോ എങ്ങനെ
ടേസ്റ്റില്ല, ടേസ്റ്റില്ല.
അതിനല്ലേ പറഞ്ഞേ?
നാലിനോ പീസ് പീസാക്ക്.
ആ അങ്ങനെ ഞാൻ നിങ്ങൾ ടേസ്റ്റ് നോക്കാൻ
ആ പറ്റില്ല, സ്കെയിലുണ്ടാ?
ഇത് കല്യാണത്തിന് ഇന്ത്യയിൽ ആകെ ഒന്നെടുത്ത് പോരും. ഇനിയിപ്പോ എല്ലാവർക്കും കുറെ വേണം.
പോവാ.
പോ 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 പോ, കേറി കേറി കേറി.
ഇതിപ്പോ അറുപതുണ്ടോ? നൂറ്റി എൺപതുണ്ടോ?
എത്ര നേരം ഇങ്ങനെ പോകുന്ന നോക്കാൻ. എനിക്ക് ലെഗ് സ്പേസ് കുറെ കിട്ടി.
കുഴപ്പമില്ല, ഇതിങ്ങനെ രസമുണ്ട്.
എന്നിട്ടെങ്കിലും താവ നോക്കാൻ.
താവൂലടാ, താഴത്തില്ല.
ആ താഴത്തില്ല. ഈ ഇരുത്തം ഇരിക്കങ്ങള്.
നമുക്കത് പൊളിച്ചേ.
പൊളിക്ക് പൊളിക്ക്. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് ഇരുത്തം? സൂപ്പറല്ലേ?
കൊള്ളാം, സൂപ്പർ. പുതിയ എക്സ്പീരിയൻസ്.
ഏതാ സുഖം ഇതൊക്കെ.
ബാക്കിരിക്കാൻ സുഖമുണ്ടാ, കൊറേ ലെഗ് സ്പേസ് ഉണ്ട്.
ലക്ഷറി ലൈഫ്, അതാണ് പ്രശ്നം. ലക്ഷറി ലൈഫ്.
എന്ത്?
പീഡനം പീഡനം പീഡനം.
ഒരു പ്രശ്നമില്ല, അത്രേ ഉള്ളൂ.
ഫൈൻ കൊമ്പനി.
ഓനടിച്ചോളൂ.
അത്രേ ഉള്ളൂ.
നമ്മക്കാകെ പേടില്ല, നമുക്ക് സെൽഫി എടുക്കാം.
കാൽ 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 കാൽ.
കാര്യമാണെങ്കിൽ കാല് മാറ്റി, ആ കാല് മാറ്റിയാ അഞ്ഞോട്ടിക്കോ ഇങ്ങോട്ടിക്കോ.
ഇങ്ങോട്ടിക്കോ.
ആ നല്ല സ്പീഡ്.
കണ്ണട കണ്ണട കണ്ണട.
കണ്ണട.
കപ്പിൾസ് ആൻഡ് ഗേ കപ്പിൾസ്.
ഞങ്ങൾ പ്രസന്റ്.
പിന്നെ എന്താ അതൊക്കെ പറയാ?
തോറ്റു കൊടുക്കരുത്.
എടാ, അടിച്ചു തീർക്ക്.
അല്ല, എന്താ
സുലൈമാനി അടിച്ചു.
എന്താണ് ശരിക്കും പ്രശ്നം എന്താ?
എന്താ പ്രശ്നം എന്താ? പ്രശ്നം അല്ല, നിക്ക് നിക്ക്, പ്രശ്നം എന്താ അറിയോ?
ഡ്രൈവർ, താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
എന്ത്
എന്താണ് ഇതിനുള്ള പ്രശ്നം എന്താ?
എന്താ പറഞ്ഞത്? ഞാൻ മറന്നു.
ആ, ഇവിടെ പ്രശ്നം ഇവിടെ ഞാൻ നോക്കുന്നത്.
ആ ആ ചോറ്.
എന്താ പറഞ്ഞെന്ന് മറന്നു. നായിനെ അടിച്ച ഫസ്റ്റ്.
ആ, മറന്നാ കളി ഔട്ടായി.
ആ
കാലെടുത്ത് കാലെടുക്ക്, മടക്കിയൊക്കെ.
കാളി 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 കാളി.
ആ ആ കൊല്ലില്ലാത്ത
മറന്നില്ലേ?
ആയിക്കോട്ടെ, പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ.
കൊമ്പനായി ഇപ്പോ.
ആ ഇജ്ജ് മറന്നില്ലേ?
ഓ പറഞ്ഞ ഒഴിവാക്കും. ഒന്ന് ആ ഒന്നിനുമില്ലല്ലോ.
എന്താ കാരണം വരണം?
ഓ ഇരിക്കണമെന്ന് പറഞ്ഞ, ഇരിക്കണമെന്ന് പറഞ്ഞാ മതി.
എന്താ കാരണം എന്തിനാണ് ഇപ്പൊ അങ്ങനെ ചെയ്യണത്?
പറയില്ല, നമ്മളെ രക്തബന്ധത്തിലെ
എന്തിനാണ് ഓൻ അത് എന്നോട് പറയണത്?
ആ
അതന്നെ.
അതാണ് എനിക്ക് ചോദിക്കണ്ടേ.
സോറി, നമ്മളെ ചോരകൾ തമ്മിൽ
എന്താ? അതെന്താ? അതെന്താ?
കോംപ്രമൈസ്, ഓൺലി ഫൈറ്റ്.
രക്തീയ ചോരകളാണ്.
നിങ്ങൾ വാനായി.
ആ, സക്രിയ രക്തമാണ് പറ്റൂല.
ഇവന് ഇവനോ ആശിക്ക് അടിച്ചു തീർക്ക്.
അത് ഈ പൊട്ടണ പറഞ്ഞ മോട്ടറാവുന്ന്, അല്ലാതെ അവനല്ല.
ആ സൈഡാക്കിയ തീരുമാനോ?
അന്തം വേണ്ടേ? അന്തം ചോദിക്കുന്നു ഞാൻ.
അന്തമല്ല പൊട്ടെ.
എന്തിന്?
എന്തിന്?
അതിനല്ല, ഇരിക്കാൻ പറ്റില്ല അറിയേ,
അതിനല്ലേ
ഏ
ഇരിക്കാൻ പറ്റില്ല അറിയേ.
ഒരു ബന്ധമില്ലാത്ത കാര്യം.
ആശ എന്തെങ്കിലും പറയും ഇതിനെ പറ്റി.
സ്പൾബർ പറയൂ ഡ്രൈവർ.
കണ്ടിട്ടില്ല, ഒന്നും അറിയില്ല.
അറിയില്ല, അറിയില്ല.
അറിയില്ല. ഓ വണ്ടി.
അല്ലല്ല, അങ്ങനെ വേണ്ട. അല്ലെങ്കിൽ സുലൈമിന് കുറച്ച് ഊക്കല് കൂടുതൽ.
ആ,
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആയുണ്ട് ആയുണ്ട് ആയുണ്ട്.
ഈ പറഞ്ഞ ഈ നായി പറ, എന്താണ് പ്രശ്നം?
ആശിക്ക് നോക്കാൻ നിൽക്കണേ.
എന്താണ് പ്രശ്നം പറ.
ഇങ്ങനെ
ആ, okay okay, you now tell what the complaint, what the issue, what the issue പറ.
പറഞ്ഞിട്ട് പോയാ മതി. ഞാൻ സുല്ലി, ഞാൻ തോറ്റി.
സുല്ല.
ക്യാമറ ഇങ്ങനെ പിടിച്ച് മുണങ്ങണേ.
ആ പറ പറ പറ, എന്താണ് പ്രശ്നം പറ.
അവിടെ വാപ്പ പറഞ്ഞ് ഇവിടെ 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 ഇങ്ങനെ തീരുമാനം, അത് തീരുമാനം.
അന്ന എന്താണ് പ്രശ്നം?
എന്ത് പ്രശ്നം? ഞാൻ ഇവിടെ സുഖായിട്ടിരിക്കല്ലേ?
അന്നോടല്ല, കൊമ്പോ.
എനിക്ക് എന്ത് ചോട്ടാ പറഞ്ഞേ? ഞാനവിടെ വിളിക്കുന്നത് ചവിട്ടീന്.
ഈ നായ ഫസ്റ്റ് കാറിലാണ് ചവിട്ടിയാണ്.
കാരണമില്ലാതെ ചവിട്ടിയില്ല.
പിന്നെ
സുലൈം ഡയലോഗ് അടിച്ചിട്ടപ്പോ പറഞ്ഞു.
എന്തിനല്ലോ കടിച്ച്?
അത് ഇവരോട് ചോദിക്ക്.
എടാ, അതല്ല റിഷാല, പറഞ്ഞാ മനസ്സിലാവണ ആരെങ്കിലും ചോദിക്കുക, അത് മനസ്സിലാവില്ല.
എന്തിനല്ലോ കടിച്ച് പറ. ആ
ഓ തമാശ നന്നായിട്ടുണ്ട് കേട്ടോ.
മനസ്സിലാണ് ഒരാൾ പറ, എന്താണ് പ്രശ്നം?
അപ്പൊ കൊമ്പിനോട്
നിങ്ങളെ പ്രശ്നം എന്താ? ഈ സമരത്തിന്റെ പ്രശ്നം പറ.
ഇത് മൂന്നും കട്ടാണ്. സുലൈം, എന്താണ് പ്രശ്നം പറ.
ഇക്കറിയില്ല, പെട്ടെന്ന് അത് ചവിട്ടുന്നുണ്ട് ഇതൊക്കെ.
ആ
എന്തിന് എന്തിനോട് ചവിട്ട ആവശ്യം എന്താ ഇവിടെ?
ആ
ആന എന്ത്
ചോദിക്ക് ചോദിക്ക്.
ആ,
ആവശ്യം?
ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു.
ആവശ്യം എന്താ ഇവിടെ? ആ.
എന്തിന്?
പറ, tell me the answer.
ഏ പ്രശ്നം നോക്കി കൊള്ളാം, അതന്നെ പ്രശ്നം.
പറ. ഇത് വലിയൊരു ഇതാണ്, പറ.
ഈ പ്രശ്നം എന്താണ് രണ്ടാൾക്കും അറിയില്ല.
രണ്ടാൾക്കും അറിയില്ല.
അതുകൊണ്ട് നമുക്ക് ഇപ്പൊ ഇതിവിടെ നിർത്താം.
ഇത് അടിച്ചു തീർക്ക, ഇത് അടിച്ചു തീർക്ക.
എന്നായിക്കോട്ടെ.
ഒന്ന് പൊന്തിയാ.